നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ദിവസം മുന്നേ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായി നിൽക്കുന്ന ഒരു സംഭവമാണ് സുരേഷ് ഗോപി ഇലക്ഷന് നിൽക്കുന്നത് കൊണ്ട് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം പള്ളികൾ വരെ കയറി കെഞ്ചുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ദയനീയമായ അവസ്ഥയിൽ ആണ് ഇപ്പോൾ സുരേഷ് ഗോപി നടക്കുന്നത്, എങ്ങനെയെങ്കിലും ആ ഒരു സ്ഥാനം എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിജയത്തിന് വേണ്ടിയിട്ട് സുരേഷ് ഗോപി ഒരുപാട് പേരുടെ കാല് പിടിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഒരു സംസാര വിഷയം മൊത്തത്തിൽ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ബി ജെ പി ഇതുവരെ നമ്മുടെ കേരളം ഭരിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. അപ്പോൾ ബി ജെ പിക്ക് എങ്ങനെയെങ്കിലും കേരളത്തിൽ ഭരണം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി അത്രമാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നാണ്, ഒരു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. തൃശ്ശൂർ ക്രിസ്ത്യൻ പള്ളിയിൽ നമുക്ക് മാതാവിന് അദ്ദേഹം ഒരു സ്വർണ്ണ കിരീടം നൽകി, അത് ചെമ്പാണെന്നുള്ളത് ഒരുപാട് പേര് വിമർശിച്ചു. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അത് സ്വർണ്ണമാണോ ചെമ്പാണോ എന്നുള്ളത് ഞാൻ ആരോടും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, അതെൻ്റെ ഒരു വഴിപാടാണെന്നുള്ളത് അദ്ദേഹം തന്നെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇലക്ഷൻ്റെ ടൈം അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മുസ്ലിം പള്ളിയിൽ കയറിയിട്ട് നോമ്പിൻ്റെ ഒരു ടൈമിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൂടെ ഇരുന്ന് കഞ്ഞി കുടിച്ചു. കഞ്ഞി കുടിച്ചപ്പോൾ തള്ളവിരലിൽ മുക്കി നക്കി വടിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എടുത്തുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ ഒരു വേദിയിൽ എടുത്ത് നല്ല പടപടച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിനെ അങ്ങോട്ട് കളിയാക്കി, നാണില്ലേ ഇയാൾക്ക് ഇങ്ങനെ വോട്ട് പിടിക്കാൻ നടക്കാൻ നാണില്ലേ എന്നുള്ളതൊക്കെ അങ്ങനെ ഗണേഷ് കുമാർ സംസാരിച്ചിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഗണേഷ് കുമാർ സംസാരിച്ചിട്ടുള്ള ആ വേദിയിൽ അതിന് എതിരായിട്ട് വീണ്ടും മറ്റൊരു വേദിയിൽ സുരേഷ് ഗോപി അതിനുള്ളൊരു റീപ്ലൈ കൊടുക്കുകയും ചെയ്തിരുന്നു. ഞാൻ എൻ്റെ കുടുംബമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വെറ്റ് പോലും നിലത്ത് പോകാതെ ഞങ്ങളെടുത്ത് കഴിക്കുന്ന ആ ഒരു കൾച്ചറാണ് ഞങ്ങളുടെ ഫാമിലിയിലുള്ളത്, അല്ലാതെ ഞാൻ വോട്ട് പിടിക്കാൻ വേണ്ടി പോയിട്ട് അവിടെ ചെയ്ത് കൂട്ടിയിട്ടുള്ള നാടകമല്ല എന്നുള്ളതൊക്കെ സുരേഷ് ഗോപി ഒരു വേദിയിൽ ഇങ്ങനെ പറയുകയുണ്ടായി. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് നല്ലൊരു ഭർത്താവാണ്, എൻ്റെ മക്കൾക്ക് നല്ലൊരു അച്ഛനാണെന്നുള്ളതൊക്കെ അങ്ങനെ പറയുകയുണ്ടായി. ഇപ്പോൾ ഇതിന് ശേഷം ഇതാ ഇപ്പോൾ ദേവൻ ദേവൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേവൻ സ്റ്റേജിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വേദിയിൽ പറയുന്നത് സുരേഷ് ഗോപിനെ എനിക്ക് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള അറിയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ കൂടെ ഇരുന്നിട്ടുണ്ട് ഷൂട്ടിങ്ങിൻ്റെ ടൈമിൽ ഡൽഹിയിലായിരിക്കുമ്പോഴൊക്കെ. ദേവനപ്പോൾ വേദിയിൽ എടുത്തു പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ ആരുടെയും കുറ്റം പറയാനോ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിപരമായ ഒരാൾക്ക് വേറൊരു ദോഷം ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാനോ വന്നിരിക്കല്ല. ഞാനിവിടെ വന്നിരിക്കുന്നത് സുരേഷ് ഗോപിക്ക് സപ്പോർട്ടായിട്ട്, സുരേഷ് ഗോപിക്ക് നിങ്ങൾ വോട്ടുകൾ ചെയ്യണം എന്നുള്ള ഒരു സപ്പോർട്ടിനും ഒരു പിന്തുണയ്ക്കും വേണ്ടിയിട്ടാണെന്നുള്ളത് ദേവൻ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിൽ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹപ്രവർത്തകനായ ഗണേഷ് കുമാർ സുരേഷ് ഗോപിക്കെതിരെ ഇങ്ങനെ വേദിയിൽ സംസാരിച്ചപ്പോൾ ഒരുപാട് വിഷമമുണ്ടാക്കി എന്നുള്ളതാണ് ദേവൻ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ദേവന് ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. അപ്പോൾ അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒരു വെറ്റ് നിലത്ത് പോയി കഴിഞ്ഞാൽ ആ വെറ്റിൻ്റെ ആ ഒരു മഹിമ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം അറിയുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അപ്പോൾ ഇതുപോലെ ചോറ് കിട്ടാതെ അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതെ എത്ര പേര് ഇന്ത്യയിലുണ്ടെന്നുള്ളത് എനിക്കറിയാം എന്ന് പറയുന്ന അതിന് അത്രയും അർത്ഥം കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നുള്ളതാണ് ദേവൻ ഇതിലൂടെ പറയുന്നത്.
അപ്പോൾ ദേവൻ എന്ന വ്യക്തി ഇവിടെ അവതരിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹപ്രവർത്തകനായ ഗണേഷ് കുമാറിൻ്റെ ഒരു വാക്കുകളും വിശ്വസിക്കാൻ കഴിയില്ല, അദ്ദേഹം പറയുന്നത് കള്ളത്തരമാണ്, അദ്ദേഹത്തിന് അത് തന്നെയാണല്ലോ ശീലം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ വെളിപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം ദേവൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇവരുടെ ഇടയിൽ തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പാരകളും പരസ്പരം ഒരു ഐക്യവുമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ ഇവരെ എല്ലാവരും നമ്മൾ സിനിമയിലൂടെയാണ് നമ്മൾക്ക് കൂടുതലും പരിചയമായിരുന്നത്. ഇപ്പോൾ ദാ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇവരിറങ്ങുമ്പോൾ ഇവരെ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും എല്ലാവരും ഇവരെ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ വോട്ടുകളും ഇവർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഒരു ഐക്യവും ഇല്ലാതെ പോകുമ്പോൾ എങ്ങനെയാണ് നാട്ടിലെല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പോൾ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിലെ ഒരു സ്ഥാനം ലഭിക്കാൻ വേണ്ടിയിട്ട് പല നുണകളും അതുപോലെ തന്നെ സത്യങ്ങളും മറച്ചു വെച്ചിട്ടുള്ള പല പ്രകടനങ്ങളും കാഴ്ചകളും കാണാൻ നമുക്ക് ഇടയാണ്, ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ ശരിക്കും ഇവർക്കിടയിൽ തന്നെ ഇവരൊരു ഐക്യമില്ലാത്തത് കൊണ്ട് സാധാരണക്കാരായ ഇവരെ കണ്ട് ശീലിച്ച് വളർന്നു വരുന്ന നമ്മുടെ തലമുറകളും നമ്മളും എന്ത് കണ്ടിട്ടാണ്, നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ്, ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് വരെ ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്നിരുന്നാലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുംതോറും നമുക്ക് ഇപ്പോൾ ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ. അപ്പോൾ സുരേഷ് ഗോപിക്ക് സപ്പോർട്ടായിട്ടുള്ള ദേവന്റെ ഈ പ്രസംഗത്തിന് ഗണേഷ് കുമാർ എതിരായിട്ടുള്ള ഒരു വേറൊരു മറ്റു വേദിയിലൊരു പ്രസംഗം നമ്മൾ കാണാൻ എന്തായാലും ഇടയാവും. അതധികം വൈകാതെ തന്നെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പ്രസംഗം നമ്മൾക്ക് കേൾക്കാനും അതിനെക്കുറിച്ച് നമുക്ക് വിമർശിക്കാനും നമുക്ക് കാത്തിരിക്കാം. എന്നിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളറിയിക്കുക.